സ്വഹാബത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് റസൂലേ തങ്ങൾക്ക് ഞങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടത്? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖൂലൂ, നിങ്ങൾ പറയണേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുവേ, ഞങ്ങളുടെ നേതാവാകുന്ന മുഹമ്മദ് നബിയുടെ മേൽ സലാത്ത് സലാമുകൾ ചൊല്ലണേ, നീ അർപ്പിക്കണേ അല്ലാ. നിന്റെ രക്ഷയും നിന്റെ ഗുണവും ആ മുത്തുനബിയുടെ മേൽ നീ സദാ വർഷിക്കണേ അല്ലാ. തീർന്നില്ല, പ്രവാചകരുടെ കുടുംബാദികളുടെ മേലും ആ പ്രവാചകന്റെ സ്വഹാബത്തിന്റെ മേലും അനുയായികളുടെ മേലും നീ വർഷിക്കണേ അല്ലാ. അങ്ങനെയാണ് നിങ്ങൾ സലാത്ത് സലാം അർപ്പിക്കേണ്ടത്. അല്ലാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് റസൂലെ
നിക്കാഹ് ഉണ്ടല്ലോ, രാവിലെ നടക്കുന്നത്. രാവിലെ നിക്കാഹ് നടക്കേണ്ടത്, വൈകുന്നേരമല്ല. വൈകുന്നേരം നമ്മുടെ നാട്ടിൽ നിക്കാഹ് വരാൻ കാരണം കാപ്പി കൊടുക്കുന്നുണ്ടല്ലോ നിക്കാഹിന് ശേഷം. കാപ്പിക്ക് പറ്റിയ സമയം വൈകുന്നേരം ആയതുകൊണ്ട് നിക്കാഹ് അങ്ങോട്ടേക്ക് മാറ്റിയതാണ്. രാവിലെയാണ് നിക്കാഹ് നടക്കേണ്ടത്. നിക്കാഹിന് സുന്നത്ത് കുറയുണ്ട്. അതിലൊന്ന് പള്ളിയിലാവുക, ബ്രാക്കറ്റിൽ ഓഡിറ്റോറിയത്തിലാവാതിരിക്കുക. ഇന്നലെ എന്തെല്ലാം നടന്നിട്ടുണ്ടാവുക ആ ഓഡിറ്റോറിയത്തിൽ, അതിന്റെ എല്ലാ ഇല്ലമനും നമുക്കുണ്ടാവില്ലേ? അപ്പൊ ഒന്ന് പള്ളിയിലാവുക, രണ്ട് വെള്ളിയാഴ്ചയാവുക, മൂന്ന് സ്വാലിഹീങ്ങളുടെ സാന്നിധ്യത്തിലാവുക, നാല് ശവ്വാൽ മാസത്തിലാവുക. കേട്ടോ, ഒക്കെ അതിന്റെ ഒരു ബർക്കത്തുണ്ടാവും ജീവിതത്തിൽ. ഞാൻ
ഇവിടെ കോഴിക്കോട് ജില്ലയിൽ ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ വാപ്പാനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു ഉസ്താദേ, ഞാനിപ്പോ അയാളെ വല്ലാതെ വെറുത്തുപോയി, ഞാനിപ്പോ എൻ്റെ വാപ്പാനെ വല്ലാതെ വെറുത്തുപോയി. ഞാൻ ചോദിച്ചു, എന്തേ ഉസ്താദേ? കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയില്ല, എൻ്റെ ഭാര്യയെ എൻ്റെ വാപ്പ എൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഞാൻ ഒറ്റക്കാര്യം അവനോട് പറഞ്ഞുള്ളൂ, നിനക്ക് നട്ടലില്ലാത്തോണ്ടാന്ന് പറഞ്ഞു. അവൻ എന്നോട് പറയും, ഉസ്താദേ, എൻ്റെ വാപ്പ എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു ഉസ്താദേ. ഞാൻ ചോദിച്ചു, എന്തിനാ? കറിക്ക് ഉപ്പില്ലെന്ന് പറഞ്ഞ പേരിൽ, ഉണ്ടാക്കിയ ഭക്ഷണം കൊള്ളത്തില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ എൻ്റെ ഭാര്യയെ കോഴിക്കോട് ജില്ലയിൽ ഒരു സ്വന്തം വാപ്പ മോന്റെ ഭാര്യ ഇറക്കി വിട്ടു. ഞാൻ ചോദിച്ചുടാ ചങ്ങാതി, നീ തിരിച്ചു വിളിച്ചില്ല, എനിക്ക് എന്റെ വാപ്പാനെ പേടിയ ഉസ്താദെ. അവൻ പറഞ്ഞ, എനിക്ക് എന്റെ വാപ്പാനെ പേടിയ ഉസ്താദെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു, ഉമ്മാണെങ്കിലും വാപ്പാണെങ്കിലും കൂട്ടുകാരനാണെങ്കിലും കൂട്ടുകാരിയാണെങ്കിലും മൂന്നാമതായിട്ട് നമ്മുടെ ഭാര്യയുടെയും ഭർത്താവിന്റെ ഇടയിൽ ഒരാളെയും കൊണ്ടുവരാൻ പാടില്ല, അല്ലേ? പിന്നെ ഇപ്പോ ഈ ചില ഉമ്മമാർക്ക് ഈഗോ ആണ് പ്രശ്നം. ഈഗോ. മോനെ ഭാര്യ ഏറ്റവും കൂടുതൽ സ്നേ- അല്ലെ, ഒരു മോൻ തന്റെ ഭാര്യ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുമ്പോൾ ഉമ്മാക്കൊരു തോന്നല, അള്ളാഹുവേ എന്നോട് മോന് സ്നേഹമില്ല, എന്നോട് സ്നേഹമില്ല എന്നൊരു തോന്നൽ വരുമ്പോഴാണ് നമ്മള് ഉമ്മാക്ക് കൊടുക്കേണ്ട സ്നേഹം ഉമ്മാക്ക് കൊടുക്കണം, വാപ്പാക്ക് കൊടുക്കേണ്ട സ്നേഹം വാപ്പാക്ക് കൊടുക്കണം, ഉമ്മാക്ക് കൊടുക്കേണ്ട ബഹുമാനം ഉമ്മാക്ക് കൊടുക്കണം, വാപ്പാക്ക് കൊടുക്കേണ്ട ബഹുമാനം വാപ്പാക്ക് കൊടുക്കണം. നമ്മുടെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹവും ബഹുമാനവും ആദരവും അവർക്ക് നമ്മൾ കൊടുക്കണം.